ഇന്നത്തെ നമ്മുടെ യാത്ര തിരുവനന്തപുരത്തെ നെയ്യാർ ഡാമിലോട്ടാണ് കേട്ടോ. തിരുവനന്തപുരത്തുകാർ ചിന്തിക്കും Neyyar dam കുറേ കണ്ടിട്ടുണ്ടെന്ന്. നമ്മളും കണ്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടാവും. ടിക്കറ്റ് എടുത്തു. നമ്മുടെ സ്കൂൾ ടൈമിലും കോളേജ് ടൈമിലൊക്കെ ഒരുപാട് വന്ന് കറങ്ങിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ പോയതാണ്. ഇത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ കള്ളിക്കാടാണ്, നെയ്യാർ നദിയിലാണ് ഈ നെയ്യാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അന്നും ഈ സ്വിമ്മിംഗ് പൂളുണ്ട്, ഇന്ന് ഈ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇന്ന് വിപുലീകരിച്ചിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ലാൻഡ്സ്കേപ്പ് ലക്ഷങ്ങൾ മുടക്കി ചെയ്തെടുത്ത ലാൻഡ്സ്കേപ്പാണ്. അതിൻ്റേതായ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല, ചെയ്യുന്നില്ല. അതൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് അധികൃതർ ഒന്ന് ശ്രദ്ധിക്കണേ. തീർച്ചയായിട്ടും പറയേണ്ട ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് വളരെ കാശൊക്കെ മുടക്കിയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് സംഭവങ്ങളൊക്കെ ഇവിടെ നടത്തിയതാണ്. പക്ഷേ അത് മെയിൻ്റനൻസ് കറക്റ്റായിട്ട് നടക്കുന്നില്ല. പിന്നെ അണക്കെട്ടിൽ വെള്ളം കുറവാണ്. അതുകൊണ്ട് തന്നെ ഷട്ടർ തുറന്നിട്ടില്ല. ഷട്ടർ തുറക്കുമ്പോഴാണ് കാണുവാനുള്ളൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അപ്പോഴാണ് വിനോദസഞ്ചാരികൾ കൂടുതൽ വരുന്നത്. ഇത് 1958 ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര ഉല്ലാസ കേന്ദ്രം കൂടിയാണ്. ഈ ഡാമിനോടനുബന്ധിച്ച് മേഖല നെയ്യാർ വന്യജീവ സംരക്ഷണ കേന്ദ്രം, അങ്ങനെ സംഭവങ്ങളെല്ലാം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഇത് നമ്മുടെ നെയ്യാർ ഡാമിലുള്ള പവലിയനാണ്. ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ Neyyar dam കംപ്ലീറ്റ്ലി നമുക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പൗലിൻ്റെ അകത്ത് ഒരുപാട് ചിത്രപ്പണികളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇത് പ്രൈവറ്റായിട്ടുള്ള ബോട്ട് അവിടെ ഉണ്ട്, ബോട്ട് സർവീസുണ്ട്. KTDCയുടെ ബോട്ട് സർവീസും അവിടെ ഉണ്ട്. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കായുള്ള പൊക്കം കുറഞ്ഞ മലകൾ നെയ്യാർ ഡാമിന് അതിർത്തി തീർക്കുന്നു. നെയ്യാർ ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് ഈ അണക്കെട്ട്. പരമാവധി സംഭരണ ശേഷി എന്ന് പറയുന്നത് 84.75 മീറ്ററാണ്. പിന്നെ നമ്മൾ പോയത് ചീങ്കണ്ണി പാർക്കിലോട്ടാണ്. ഇത് നമ്മൾ സ്കൂൾ ടൈമിലുള്ള നമ്മളൊരു നൊസ്റ്റാൾജിയാണ് ഇവിടെ ചീങ്കണ്ണി പാർക്കിൽ വന്ന് കാണുന്നത്. അന്ന് ഒരുപാട് ചീങ്കണ്ണി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു 7, 8, 9, 10 10-നകത്തൊക്കെ ഉണ്ട് സംഭവം. പക്ഷേ ഒരുപാട് കേജുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുത്തു കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾ കൂടും, വരുമാനവും സർക്കാരിന് കൂടും. അതൊന്ന് ശ്രദ്ധിക്കണേ, അധികൃതരുടെ അടുത്താണ്.
ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണിത് കേട്ടോ. ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് Neyyar dam ആസ്വദിക്കാൻ സാധിക്കും, നെയ്യാർ നദി ആസ്വദിക്കാൻ സാധിക്കും. കാറ്റൊക്കെ കൊണ്ട് ഇവിടെ തടി പോലെയൊക്കെ കോൺക്രീറ്റിൽ തീർത്ത ഈ കസാരകളിലൊക്കെ ഇരുന്ന് വളരെ മനോഹരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വഴിയോരങ്ങളിൽ ഈ കാരക്കയും നെല്ലിക്കയും മാങ്ങയൊക്കെ ഉപ്പിലിട്ടത് നമുക്ക് കാണുവാൻ സാധിക്കും. അതൊക്കെ വാങ്ങിച്ച് കഴിക്കാം. പിന്നെ കരിക്കുണ്ട്, നാരങ്ങയുണ്ട്. പക്ഷേ ഇതൊന്നും KTDC അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി നമുക്ക് ഈ നെയ്യാർ ഡാമിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കാം. ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് സിംഹസവാരി ഉദ്യാനം തന്നെയായിരുന്നു, ലയൺ സഫാരി പാർക്ക്. പക്ഷേ 20ഓളം സിംഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സിംഹം പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ ഒന്ന് തീർച്ചയായിട്ടും അധികൃതർ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ സൂപ്പർബായിട്ടുള്ള, നമ്മൾ ന്യൂ ട്രെൻഡിൽ പറഞ്ഞ സൂപ്പർബായിട്ടുള്ള ഒരു വിനോദസഞ്ചാരം അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ വിനോദസഞ്ചാരികൾ വരികയും വിനോദസഞ്ചാരത്തിലൂടെ വരുമാനം നേടുവാനും നമുക്ക് സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മുകളിൽ നിന്നൊരു വീഡിയോ കവർ ചെയ്യുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് അത് കിട്ടുന്നുണ്ട്. ഇവിടെ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ ഒരു ആനയുടെ പ്രതിമയുണ്ട്. ഇതൊക്കെ നമ്മുടെ പഴയ കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ തിരുവനന്തപുരത്തുകാർക്ക് ഇത് വലിയൊരു പുതുമ അല്ല എന്നുണ്ടെങ്കിലും മറ്റുള്ള ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇതൊക്കെ ഒരു പുതിയ കാഴ്ചകൾ തന്നെയാണ്. എന്തായാലും നെയ്യാർ ഡാമിൻ്റെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളായി കാണാം.